ഇപ്പൊ എന്താണ് ഈ ഒരവസരത്തിൽ പറയാനുള്ളത് ആളിനൊന്ന് പരിചയപ്പെട്ടില്ലേ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സ്റ്റോറി തുടങ്ങിയത് സ്റ്റോറി തുടങ്ങിയത് മാറ്റോട്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇല്ല ആദ്യം അങ്ങനെ ജസ്റ്റ് വന്ന് കണ്ടു സംസാരിച്ചു പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ കണ്ടുകഴിഞ്ഞാൽ അർജുൻ ബ്രോ എന്താ ഇഷ്ടപ്പെട്ടത് ഐശ്വര്യയില് ക്യാരക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് സ്റ്റാർ മാജിക് കാണാറുണ്ടോ പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു ഹൈദരാബാദിലാണോ അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര ബൈ അഞ്ജലിയാണ് നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ് കോഴിപ്പോന്നുള്ളതാണ് എനിക്ക് അഞ്ജലിയുടെ എത്ര താങ്ക്സ് നാലാ മതിയായിരുന്നു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നു ഒരുപാട് കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ നാളത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സും ചെയ്യുന്നത് അച്ഛൻ തന്നെയാണ് ഈ ഈ എൻ്റെ ഇന്നത്തെ സാരി ഒരു ഞാനൊരു സാരിയൂടെ ചെയ്തിട്ടാണ് നമുക്ക് പോകാനായിട്ട് അതിന് അപ്പം അത് ചെയ്തത് തന്നെ പിന്നെ എന്റെ സാരി ഫസ്റ്റ് സാരി എടുത്തത് കുത്തോ ഏത്തനക്ഷത്രം ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു ഞാൻ ലൊക്കേഷൻ കഴിച്ചുകൊടുക്കണ്ട ബ്രോ എന്താണ് ഈ പറയാനുള്ളത് വേറൊന്നും പറയാം അതെ അതെ എല്ലാവിധ ആരോസകളും ಎಲ್ಲರೂ ಒಂದು ನಿಕ್ಕ ಚೇರ್ನ ಒಂದು ನಿರ್ಧಾರ ಏನ್ ಮನಪ್ಪ ನೋಡಿ